Congress ഭരിക്കുന്ന കോട്ടയം നഗരസഭാ ബജറ്റിൽ ഭരണപക്ഷത്തിനെതിരെ നിശിത വിമർശനം. നഗരസഭാ വൈസ് ചെയർമാൻ അവതരിപ്പിച്ച ബജറ്റിൽ നഗരസഭയുടെ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞു. ബജറ്റ് അവതരിപ്പിക്കുന്നത് അപമാനഭാരത്തോടെയാണെന്നും കഴിഞ്ഞ നാല് വർഷം പാഴാക്കിക്കളഞ്ഞെന്നും വൈസ് ചെയർമാനും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ ബി ഗോപകുമാർ.
മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അത്യന്തം ദുഃഖത്തോടെയും അതിലേറെ അപമാന ഭാരത്തോടെയുമാണ് ബജറ്റ് അവതരിപ്പിക്കുന്നതിന് ചുമതലപ്പെട്ട ധനകാര്യ കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ കൂടിയായ ഞാൻ പ്രഖ്യാപനങ്ങളൊന്നുമില്ലാതെയാണ് ഈ ഭരണകാലത്തെ അഞ്ചാമത് ബജറ്റ് പ്രസംഗം നടത്തുന്നത്. ധനകാര്യ കമ്മിറ്റിയിലെ അംഗങ്ങൾ ചർച്ച ചെയ്ത് അംഗീകരിച്ച് കൗൺസിൽ പരിഗണനയ്ക്ക് സമർപ്പിച്ചിട്ടുള്ള ഒട്ടേറെ നിർദ്ദേശങ്ങൾ നിരന്തരം അവഗണിക്കുന്നതിനും ധനകാര്യ കമ്മിറ്റിയെയും അതിൻ്റെ ചെയർപേഴ്സൺ എന്ന നിലയിൽ വ്യക്തിപരമായി എന്നെ ആക്ഷേപിക്കുന്നതിനുമാണ് ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും ചില അംഗങ്ങൾ നിരന്തരം ശ്രമിച്ചിട്ടുള്ളതെന്ന് വേദനയോടെ പറയട്ടെ. കഴിഞ്ഞ നാല് വർഷക്കാലം കൊണ്ട് കോട്ടയത്തിൻ്റെ മുഖച്ഛായ മാറ്റാമായിരുന്ന, തനത് വരുമാനം വർദ്ധിപ്പിക്കാമായിരുന്ന, സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി മാറുമായിരുന്ന ഒട്ടേറെ ബജറ്റ് നിർദ്ദേശങ്ങൾ ആരുടെയൊക്കെയോ സമ്മർദ്ദങ്ങൾക്ക് വിധേയപ്പെട്ട് തുടർ നടപടികൾ സ്വീകരിക്കാതെ നാം പാഴാക്കി കളഞ്ഞില്ലേ?
തീർച്ചയായും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സനോജ് സുരേന്ദ്രൻ ചേരുന്നു. സനോജ്, കേരളത്തിൽ നിർണായകമായ രാഷ്ട്രീയ ചലനങ്ങൾക്ക് ഇടവരുത്തിയ ഒരു നഗരസഭ കൂടിയാണ് കോട്ടയം. അവിടെ ഇതാ കോൺഗ്രസ് തമ്മിലടിക്കുന്നു, യു ഡി എഫ് തമ്മിലടിക്കുന്നു. വലിയ വിമർശനം, അപമാനഭാരത്തോടെയാണ് ബജറ്റ് അവതരിപ്പിക്കുന്നതെന്ന് വൈസ് ചെയർമാനും ഡി സി സി ജനറൽ സെക്രട്ടറിക്ക് പറയേണ്ടി വരുന്ന സാഹചര്യം. എന്തൊക്കെയാണ് അവിടുത്തെ പ്രശ്നങ്ങൾ, വിവരങ്ങൾ?
അജിംഷാ സൂചിപ്പിച്ചതുപോലെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ അച്ചടക്ക സമിതിയുടെ ചെയർമാനായിട്ടുള്ള തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ മണ്ഡലം ഉൾപ്പെടുന്ന സ്ഥലത്താണ് ഈ നഗരസഭ സ്ഥിതി ചെയ്യുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അദ്ദേഹത്തിൻ്റെ കാൽക്കീഴിലെ നഗരസഭയാണ് ഇത്തരത്തിൽ കെടുകാര്യസ്ഥതയുടെ കൂമ്പാരമായി മാറിയിട്ടുള്ളത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ നഗരസഭയുടെ ഫണ്ടിൽ കാണാതെ പോയി എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ ഏജൻസികൾ കയറിയിറങ്ങി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നഗരസഭയാണ്. പദ്ധതി വിഹിതം ചെലവഴിക്കുന്ന കാര്യത്തിൽ സംസ്ഥാനത്ത് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന നഗരസഭയാണ്. പെൻഷൻ ഫണ്ട് ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഗരസഭയിൽ ജോലി നോക്കിയിരുന്ന ഒരു ജീവനക്കാരൻ ഒളിവിൽ പോയ ഒരു നഗരസഭയാണ്. അങ്ങനെ നാണക്കേടുകളുടെ പാവഭാരവുമായി തലകുനിച്ചു നിൽക്കുന്ന ഒരു നഗരസഭയിലാണ് അപമാനഭാരത്തോടുകൂടി നഗരസഭാ വൈസ് ചെയർമാൻ ബി ഗോപകുമാറിന് ബജറ്റ് അവതരിപ്പിക്കേണ്ടി വന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
മാത്രമല്ല, ഈ നാല് വർഷം പാഴാക്കി കളഞ്ഞു, അതായത് നാല് വർഷം ഭരണസംബന്ധിയായ ഒന്നും നടന്നില്ല എന്നുള്ള കുറ്റസമ്മതം കൂടിയാണ് അവിടെ പ്രതിഫലിച്ചത്.
ഭരണപക്ഷത്തിനെതിരെയായിരുന്നു അദ്ദേഹം.
സനോജ്,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കഴിഞ്ഞ നാല് വർഷക്കാലം താൻ ബജറ്റിലൂടെ പല നിർദ്ദേശങ്ങളും മുന്നോട്ട് വച്ചു എങ്കിൽ കൂടിയും ആ നിർദ്ദേശങ്ങളൊന്നും നടപ്പാക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞില്ല. ആരുടെയൊക്കെയോ സമ്മർദ്ദത്തിന് വഴങ്ങി അത്തരം നിർദ്ദേശങ്ങളൊന്നും നടപ്പാക്കുന്ന കാര്യത്തിൽ ഭരണപക്ഷം പരാജയമായിരുന്നുവെന്ന് അദ്ദേഹം തുറന്നു പറയുകയാണ്. ഒപ്പം തന്നെ ഈ നഗരസഭയിലെ ഭരണപക്ഷ അംഗങ്ങൾ പോലും തനിക്കെതിരെ കയ്യേറ്റം നടത്തുവാൻ വേണ്ടിയുള്ള പരിശ്രമം പോലും നടത്തുകയുണ്ടായി. അങ്ങനെ അപമാന ഭാരത്താലാണ് താൻ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് എന്ന് കോൺഗ്രസിൻ്റെ ഡി സി സി ജനറൽ സെക്രട്ടറിയും കോട്ടയം നഗരസഭയുടെ വൈസ് ചെയർമാൻ കൂടിയായിട്ടുള്ള ബി ഗോപകുമാർ അവസാന ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ പറയുന്നത് എത്രത്തോളം ഖേദകരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കോട്ടയത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ നാല് വർഷക്കാലം കോട്ടയത്തൊന്നും നടന്നില്ല എന്ന് ഒരു കോൺഗ്രസിൻ്റെ നേതാവ് അദ്ദേഹത്തിൻ്റെ ബഡ്ജറ്റ് പ്രസംഗത്തിലൂടെ പറയുന്നത് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ്.
ശരി
കഴിഞ്ഞ നാല് വർഷക്കാലം കോട്ടയെ സംബന്ധിച്ച് വലിയ തോതിലുള്ള ഒരു പരാജയപ്പെട്ട ഒരു നഗരസഭയായിരുന്നു ഈ ജനങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അജിംഷാദ്.
ശരി സനോജ് സനോജ് സുരേന്ദ്രനാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.